എടുത്ത പോകാത്തൊരു ട്രോഫി ഉണ്ട്. ആ സാധനം കണ്ട, ഒരു സുസുക്കി ആക്സസ്. നിങ്ങൾ വിചാരിക്കും മറ്റേ കൂപ്പണുള്ള പ്രൈസാണ്, പക്ഷെ അതല്ല. ജയിക്കുന്ന ടീമിന്റെ ഓണറിന് കിട്ടുന്ന സമ്മാനമാണ്. ഇതൊന്നും പോരാത്തതിന് താഴെ ഒരു സാധനം ഇരിപ്പുണ്ട്. നോക്ക്, വാഷിംഗ് മെഷീൻ. ഇതെന്താ അറിയാമോ? രണ്ടാം സ്ഥാനം കിട്ടുന്ന ഓണർക്കുള്ളതാണ്. പ്രൈസ് മണി ഒന്നും പോരാത്തതിന് ഇവിടെ കൊടുക്കുന്ന സാധനമാണ്. അത് കാസർഗോഡ് മാത്രം. കാസർഗോഡാണുള്ളത്. നട്ടുച്ച മുതൽ നിങ്ങൾ ഈ കാണുന്ന കളിക്കാരെല്ലാവരും കൂടി ഉണ്ട്. ഒരു 80,000 രൂപയുടെ ടൂർണമെൻ്റാണ്. അതിൻ്റെ കൂടെ ഞാൻ ഈ കാണിച്ചു തന്ന പ്രൈസും സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത്ര ആൾക്കാർ കളി കാണാൻ വന്നിട്ട് ഇത്രയും ആവേശമുള്ള ഒരു ടൂർണമെൻറ്റ് എനിക്ക് തോന്നുന്നത് രാത്രിയൊക്കെ നമ്മൾ ആൾക്കാരെ കാണുമായിരിക്കും, പക്ഷേ ഉച്ചയ്ക്കും വൈകുന്നേരം ഒന്നും ഇത്ര ആൾക്കാരെ ഒരു പക്ഷേ നിങ്ങൾ കാണാൻ വഴിയില്ല. അത്രയും ആവേശമുള്ള ടൂർണമെൻറ്റ്. അപ്പം ഞാൻ കമൻട്രിയുടെ ഭാഗമായിട്ട് കാസർഗോഡ് എത്തിയതാണ്. South Badiyadka arts and sports ക്ലബിൻ്റെ ഒരു ടൂർണമെൻ്റാണ്. ഇവിടുത്തെ വിശേഷമൊക്കെ പറയാതിരിക്കാൻ പറ്റൂല ഭായി. നിറച്ച ആൾക്കാർ ആവേശം തന്നെയാണ്.
ഇത് കണ്ട, ആ ബിൽഡിങ്ങിൻ്റെ മുകളിലിരിക്കുന്ന കുറേ ആൾക്കാരെ കണ്ട, അതെ, അവിടെ നിൽക്കുന്ന ടീമിൻ്റെ ആൾക്കാർ, അതൊക്കെയാണ് ടീമിൻ്റെ ഡഗൗട്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നിൽക്കുന്ന ആൾക്കാർ കണ്ടോട്ടെ. ഇവരെല്ലാവരും ഉച്ച മുതലേ ഇവിടെ ഉണ്ട് കേട്ടോ. ഫുൾ ആൾക്കാരാണ്, ഫുൾ ആൾക്കാർ. എൻ്റെ പൊന്നു മക്കളെ, നിറച്ചെന്ന് പറഞ്ഞാൽ നിറച്ച ആൾക്കാർ. ഏ കമ്മിറ്റി ഓഫീസ് കണ്ട, കമ്മിറ്റി ഓഫീസ് നിറഞ്ഞിരിക്കുക. വേറെ തന്നെ വൈബ് മക്കളെ.
മക്കളെ, എന്തോരം ആൾക്കാരാ നോക്ക്. ഗ്രൗണ്ട് കത്തിക്കൂട്ടാ എല്ലാരും കൂടി കൂടിയിട്ട് ഇവിടെ.